നമസ്കാരം. പിണറായി സർക്കാരിനെതിരെ നീതിയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് അതിശക്തമായ ചില ഇടപെടലുകൾ നടത്തിയ ജഡ്ജിയാണ് ഹൈക്കോടതി ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ്. അദ്ദേഹം നീതിയുടെ ഭാഗത്ത് നിന്നുകൊണ്ടായിരുന്നു പല വിധികളും പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ സർക്കാരിന് ആശങ്കയുണ്ടായിരുന്നു. നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയുടെ കേസ് ഹൈക്കോടതിയിൽ എത്തിയപ്പോൾ ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് വിധി പറയാൻ പോകുന്നത് സർക്കാരിനെതിരാവുമോ എന്ന്. അങ്ങനെ ആശങ്കപ്പെട്ടിരിക്കുമ്പോഴാണ് കോടതിയിൽ പതിവ് പദവി മാറ്റങ്ങൾ സംഭവിക്കുന്നത്. സർക്കാർ പ്രതീക്ഷയോടെ കാത്തിരുന്നു. പക്ഷേ നവീൻ ബാബുവിന്റെ കേസ് എത്തിയത് ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ ബെഞ്ചിലാണ്. ഹൈക്കോടതി ജഡ്ജിയായ സമയം മുതൽ മുഖം നോക്കാതെ നിയമപുസ്തകം മാത്രം നോക്കി തീരുമാനമെടുക്കുന്ന ജഡ്ജാണ് ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത്. ജസ്റ്റിസ് എടപ്പഗത്തിന്റെ പ്രത്യേകത പൊതുജനവികാരം പോലും കണക്കിലെടുക്കില്ല എന്നതാണ്. ചില ജഡ്ജിമാരെങ്കിലും പൊതുജനവികാരത്തിന്റെ പശ്ചാത്തലത്തിലാണ് വിധി എഴുതുന്നത്. എന്നാൽ ചില ജഡ്ജിമാർ അങ്ങനെയല്ല, അവർ നിയമപുസ്തകം മാത്രം നോക്കി തീരുമാനമെടുക്കുന്നതാണ്. വാസ്തവത്തിൽ ഒരു പരിധിവരെ അവരാണ് ശരിയെന്ന് പറയേണ്ടി വരും. മുഖം നോക്കിയാൽ, പൊതുജനവികാരം കണക്കിലെടുത്താൽ പലപ്പോഴും നീതി നിഷേധിക്കപ്പെടാം. പ്രത്യേകിച്ച് മാധ്യമങ്ങൾ അജണ്ടയോടുകൂടി വാർത്ത സൃഷ്ടിക്കുന്ന കാലത്ത് പൊതുജനവികാരം സൃഷ്ടിച്ചെടുക്കുക വളരെ എളുപ്പത്തിൽ സാധിക്കുന്ന കാര്യമാണ്. അർജുൻ എന്ന ചെറുപ്പക്കാരനെ ലോറിയോടെ കാണാതെ പോയ സംഭവം മാധ്യമങ്ങൾ സൃഷ്ടിച്ചെടുത്ത ഒരു വൈകാരിക വൈബായിരുന്നു. അതിന്റെ ഉപോൽപ്പന്നങ്ങളിൽ പെടുന്നതാണ് പിന്നീട് നിരവധി ആരോപണങ്ങളിൽ ഉൾപ്പെട്ട മനാഫിനെ പോലൊരു സോഷ്യൽ മീഡിയ താരത്തിന്റെ സൃഷ്ടിയൊക്കെ. ഇവിടെയാണ് സർക്കാരിന് ആശങ്ക വർദ്ധിക്കുന്നത്. ഇന്നലെ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയുടെ അപേക്ഷ ഹൈക്കോടതി പരിഗണിക്കുമ്പോൾ നിർണായകമായ ചില ചോദ്യങ്ങൾ ചോദിച്ചു. എന്തുകൊണ്ടാണ് അന്വേഷണം ശരിയായ ദിശയിൽ അല്ല എന്ന് നിങ്ങൾ ആരോപിക്കുന്നത്? അന്വേഷണ സംഘത്തിൽ വിശ്വാസമില്ലേ? അന്വേഷണ വഴികൾ ശരിയല്ല എന്ന് ഉറപ്പുണ്ടോ? എങ്കിൽ അന്വേഷണ സംഘത്തിൽ മാറ്റം വരുത്തിയാൽ, കൂടുതൽ ഉത്തരവാദിത്തമുള്ള ഉദ്യോഗസ്ഥർ ഉൾപ്പെടുത്തിയാൽ മതിയാകുമോ തുടങ്ങിയ ചില കൃത്യമായ ക്ലാരിഫിക്കേഷൻസ് ഹൈക്കോടതി നടത്തുകയുണ്ടായി. മുതിർന്ന അഭിഭാഷകനായ അഡ്വക്കേറ്റ് ജോൺ റാൽഫ് കൃത്യമായി പറഞ്ഞു, പരാതിക്കാരിയുടെ ആവശ്യം CBI അന്വേഷണമാണ്. കാരണം പരാതിക്കാരിയുടെ ഭർത്താവ് naveen babu എങ്ങനെ മരിച്ചു എന്ന കാര്യത്തിൽ പോലും ക്ലാരിറ്റി കുറവുണ്ട്. ആത്മഹത്യയാണ് എന്ന നിലപാട് അതേപടി അംഗീകരിക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് കണ്ണൂരിലെ പോലീസ് അന്വേഷിച്ചാൽ നീതി ലഭിക്കുകയില്ല. പ്രത്യേകിച്ച് കേസ് അട്ടിമറിക്കാൻ നീക്കം നടത്തി എന്ന് ആരോപിക്കപ്പെട്ട ശ്രീജിത്ത് കൊടേരി എന്ന ഇൻസ്പെക്ടർ തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിലെയും ഇൻസ്പെക്ടർ. അതുകൊണ്ട് CBI അന്വേഷണം മാത്രമാണ് പരാതിക്കാരിയുടെ ആവശ്യം. കോടതി ഗൗരവത്തോടുകൂടി രണ്ടു ഭാഗത്തെയും കുറെ ഫാക്ട്സ് പരിശോധിക്കുകയുണ്ടായി. എന്നിട്ട് കോടതി 12-ാം തീയതിയിലേക്ക് വിശദമായ വാദത്തിന് വേണ്ടി മാറ്റിവെച്ചു. അധിക ദിവസമൊന്നും മാറ്റിവെച്ചിട്ടില്ല, വരുന്ന ആഴ്ചയാണ്. ഇവിടെ ഒരു കാര്യം പ്രത്യേകം കോടതി എടുത്തു പറഞ്ഞു.
നേരത്തെ നോട്ടീസ് അയച്ചിട്ടും കേസ് ഡയറിയോ അന്വേഷണ പുരോഗതിയോ സർക്കാർ ഹാജരാക്കിയിട്ടില്ല. അത് തന്നെയാണ് ഈ കേസ് അട്ടിമറിക്കാൻ നീക്കം നടന്നു എന്നതിന്റെ പ്രധാനപ്പെട്ട തെളിവ്. കാരണം കേസന്വേഷണം ശരിയായ ദിശയിൽ നടന്നില്ല. PP ദിവ്യയാണ് പ്രതി എന്ന് പറഞ്ഞ് ജനവികാരം തണുപ്പിക്കാൻ കുറച്ചു ദിവസം ജയിലിൽ അടച്ച് അത് ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർത്ത് ദിവ്യയ്ക്ക് അതിൽ പങ്കില്ല എന്ന് സ്ഥാപിക്കുന്ന തരത്തിൽ പഴുതുകളോടെ അന്വേഷണം പൂർത്തിയാക്കാനുള്ള മെല്ലെ പോക്കായിരുന്നു. കേസുമായി ബന്ധപ്പെട്ട ആരെയും ചോദ്യം ചെയ്തില്ല. പരാതിക്കാരിയായ മഞ്ജുഷയുടെ മൊഴി പോലും എടുത്തില്ല. ജില്ലാ കളക്ടറുടെ മൊഴിയും ഒഴിവാക്കി. എന്തിനേറെ ആത്മഹത്യയാണെങ്കിലും കൊലപാതകമാണെങ്കിലും പ്രതി ചേർക്കപ്പെടേണ്ട ആളാണ് പ്രശാന്തൻ അല്ലെങ്കിൽ പ്രശാന്ത്. അദ്ദേഹം വളരെ ദുരൂഹമായ ഒരു കഥാപാത്രമാണ്. അദ്ദേഹത്തിന് രണ്ട് ഐഡന്റിറ്റി കാർഡുകളുണ്ട്. ഒന്ന് ആധാർ കാർഡിലെ ഐഡന്റിറ്റി കാർഡ്, മറ്റൊന്ന് വോട്ടേഴ്സ് ID-യിലെ ഐഡന്റിറ്റി കാർഡ്. ഇത് രണ്ടും തികച്ചും വ്യത്യസ്തമാണ്. ഒന്നിൽ TV പ്രശാന്തനാണെങ്കിൽ മറ്റൊന്നിൽ തെരുവത്ത് വീട്ടിൽ പ്രശാന്താണ്. വേണമെങ്കിൽ അത് TV പ്രശാന്താക്കാം. അതിൽ സ്പെല്ലിങ്ങിൽ പോലും വ്യത്യാസമുണ്ട്. PRSAND എന്നാണ് സ്പെല്ലിങ്ങിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് രണ്ട് വ്യക്തിത്വങ്ങളായി മുമ്പോട്ട് പോകുന്ന ബിനാമി ഇടപാടായിരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ഈ രണ്ട് ID കാർഡും ഔദ്യോഗികമാണ്. ഒന്ന് ആധാർ കാർഡാണ്, മറ്റൊന്ന് വോട്ടേഴ്സ് ID ആണ്. ഈ രണ്ട് IDയും ഉപയോഗിച്ച് രണ്ട് വ്യക്തിത്വങ്ങളായി ഇദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. ഒന്ന് ഔദ്യോഗികമായി അദ്ദേഹത്തിന്റെ ജോലി സ്ഥലത്തെ ID ആണ്. അങ്ങനെയാണ് അദ്ദേഹത്തിന് ജോലിയുള്ളത്, ശമ്പളം കൈപ്പറ്റുന്നത്. മറ്റൊന്ന് വ്യാജ ID ആണ്. നിയമപരമായി കേസുണ്ടായാൽ പോലും രണ്ടും രണ്ടു പേരാണ് എന്ന് പറഞ്ഞ് തടി തപ്പാനുള്ള തട്ടിപ്പ്. ഈ തട്ടിപ്പൊന്നും അന്വേഷിച്ചിട്ടില്ല. പ്രശാന്തൻ മെഡിക്കൽ കോളേജിലെ ജോലിക്കാരനാണ്. എന്നാൽ അവിടെ ഒപ്പുവെച്ച ദിവസങ്ങളിൽ തന്നെയാണോ പ്രശാന്തൻ ഇവിടെ കണ്ണൂരിലുണ്ടായിരുന്ന? പലതവണ പ്രശാന്തൻ കണ്ണൂരിലുണ്ടായിരുന്നു തെളിവുണ്ട്. കണ്ണൂർ വിജിലൻസ് ഓഫീസിന് മുമ്പിലുണ്ട്, നവീൻ ബാബുവിനെ കാണാൻ പോയതുണ്ട്, ജില്ലാ പഞ്ചായത്ത് ഓഫീസിൽ പോയതുണ്ട്, നവീൻ ബാബുവിനെ ഭയപ്പെടുത്താൻ ബൈക്ക് എടുത്തുകൊണ്ട് പോയതിന്റെ ഉണ്ട്, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതിന്റെ ഉണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് സാഹചര്യങ്ങൾ പറയുന്നുണ്ട്. ഈ ദിവസങ്ങളൊക്കെ പ്രശാന്തൻ കണ്ണൂരിലായിരുന്നു എന്ന് വ്യക്തമാക്കുന്നു. എന്നാൽ ഏതാണ്ട് 30 കിലോമീറ്റർ അപ്പുറയുള്ള പരിയാരം മെഡിക്കൽ കോളേജിൽ അദ്ദേഹം അന്ന് വരെ ജോലിക്ക് വരുന്നുണ്ടായിരുന്നു എന്നാണ് ജീവനക്കാർ മൊഴി നൽകുന്നത്. ഇത്തരത്തിൽ ധാരാളം ദുരൂഹ ഇടപാടുകളുണ്ട്. ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നോർക്കണം. അനധികൃതമായി ജോലി ചെയ്തതിന്, സർക്കാർ ഉദ്യോഗസ്ഥനായിരിക്കുമ്പോൾ പെട്രോൾ പമ്പിന് അപേക്ഷ കൊടുത്തതിന്, ആ പെട്രോൾ പമ്പ് അപേക്ഷ കൊടുക്കുമ്പോൾ അതിനുവേണ്ടി പണം എങ്ങനെ കണ്ടെത്തിയെന്നതിന് ഇത്യാദി ഒരുപാട് ദുരൂഹതകളുണ്ട്. മാത്രമല്ല, നവീൻ ബാബുവിനെ ഓഫീസിൽ വെച്ച് കണ്ടപ്പോഴാണ് കൈക്കൂലി ചോദിച്ചത്. പിറ്റേ ദിവസമാണ് കൈക്കൂലി കൊടുത്തത്. പക്ഷേ അതിനൊക്കെ മുമ്പ് തന്നെ, കാണുന്നതിന് മുൻപ് തന്നെ ബാങ്കിൽ സ്വർണം പണയം വെച്ച് പണമെടുത്തിരുന്നു എന്ന് പറയും. ഇതൊക്കെ ദുരൂഹമാണ്. ഇതൊരു വലിയ സ്കെച്ചിങ്ങിന്റെ, പ്ലാനിങ്ങിന്റെ ഭാഗമാണ്. ഇതേക്കുറിച്ചൊന്നും അന്വേഷിച്ചിട്ടില്ല. യാതൊരു വിധത്തിലേക്കും അന്വേഷണം പോവാതെ PP Divya ആത്മഹത്യാ പ്രേരണ നടത്തി എന്ന പേരിൽ ഒരു വകുപ്പെടുത്ത് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചു. പഴുതുകളേറെയുണ്ട്, അത് തെളിയിക്കാൻ പ്രയാസമാണ്, അന്വേഷിക്കേണ്ടത് പോലീസാണ്. അങ്ങനെ ദിവ്യ പുഷ്പം പോലെ ഊരിപ്പോരും. ഒരു പക്ഷേ വളരെ നേരത്തെ തന്നെ ദിവ്യക്ക് രക്ഷപ്പെടാൻ കഴിയും. വിചാരണ കാലയളവ് വരെ കാത്തിരിക്കേണ്ടി പോലും വരില്ല. ഇപ്പോഴത്തെ ഓളം കഴിയുമ്പോൾ ഹൈക്കോടതി പോയി ക്വാഷ്. നമ്മൾ ഓർക്കുക, സിദ്ധാർത്ഥനെ SFIക്കാർ തല്ലിക്കൊന്നത് നമുക്കൊക്കെ അറിയാം, തെളിവുണ്ട്, പരസ്യ വിചാരണ നടത്തി. പക്ഷെ പഴുതിട്ടുകൊണ്ട് സിദ്ധാർത്ഥനെ കൊന്ന SFIക്കാർക്കെതിരെ കേസെടുത്തു. ഹൈക്കോടതി അവർക്കെതിരെയുള്ള സകല ചാർജുകളും ക്വാഷ് ചെയ്തിരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, കോടതി, പ്രത്യേകിച്ച് ഹൈക്കോടതി, നിയമവും ചട്ടങ്ങളും മാത്രം നോക്കുന്ന ഒരു സംവിധാനമാണ്. അവർക്ക് അങ്ങനെ ആകാൻ കഴിയൂ. പത്രവാർത്ത കണ്ടിട്ട് അവർക്ക് തീരുമാനമെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കോടതിയുടെ മുമ്പിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാതെ പഴുതുകളോടുകൂടി ഒരു കുറ്റപത്രം വന്നാൽ അവരത് റദ്ദ് ചെയ്ത് കളയും. കുറ്റം ചെയ്തോ ഇല്ലയോ എന്ന് തെളിയിക്കേണ്ടത് അന്വേഷണ സംഘത്തിന്റെ ബാധ്യതയാണ്. അതിന് പഴുതില്ലാത്ത തെളിവ് അവർ കൊണ്ടുവന്നില്ലെങ്കിൽ ഏത് ക്രൂരനും രക്ഷപ്പെടും. വണ്ടിപ്പെരിയാറിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ കൊടും ക്രിമിനൽ, നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല, ഒരു വളരെ കുരുന്നു കുട്ടിയെ അതിക്രൂരമായി പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കി കൊന്നുകളഞ്ഞു, കെട്ടിത്തൂങ്ങി. ആ മനുഷ്യനെ പോലും പോലീസ് അന്വേഷണത്തിലെ വീഴ്ചകൾ കൊണ്ട് രക്ഷിച്ചെടുത്തു. ഇപ്പോൾ ഒരുപക്ഷെ അവിടുത്തെ നേതാവായിരിക്കും. കാരണം ഈ പാർട്ടിക്ക് ഒരു പ്രത്യേക താല്പര്യമാണ് പീഡന കേസിലെ പ്രതികളോടും പീഡനം നടത്തുന്നവരോടും. ഏത് തരത്തിലാണ് കേസ് അട്ടിമറിക്കുന്നത് നമുക്കറിയാം. ഇവിടെയാണ് ഗൗരവത്തോടുകൂടി കോടതി കേസിൽ ഇടപെടുമ്പോൾ കണ്ണൂരിലെ CPM-ന്റെ ചങ്കു പിടയ്ക്കുന്നത്. CBIയിലേക്ക് പോയാൽ പ്രശാന്ത് അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളിലേക്കും കടന്നു കയറുന്ന സാഹചര്യമുണ്ടാവും. CBI ആവട്ടെ പൊതുവെ ഇത്തരം തലവേദനകളൊന്നും ഏറ്റെടുക്കാൻ മടിയുള്ള പ്രസ്ഥാനമാണ്. കാരണം കേരളത്തിൽ തന്നെ അവർക്ക് 2 ഓഫീസേ ഉള്ളൂ, തിരുവനന്തപുരത്തും കൊച്ചിയിലും. രണ്ടിടത്തുകൂടി ഏറിയാൽ 20 ജീവനക്കാർ കാണും, അത്രയുമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഒരു SP-യും 2 DYSP-മാരും താഴെ ഇൻസ്പെക്ടർമാരും 2 3 കോൺസ്റ്റബിൾമാരും, അത്രയും CBIക്കുള്ളൂ. ഇന്ത്യയിൽ ആകെ കൂടി 4000-ഓ 3000-ഓ മാത്രം ജീവനക്കാരുള്ള ഒരു പ്രസ്ഥാനമാണ് CBI എന്ന് പറയുന്നത്. അവർക്ക് രാജ്യത്ത് എല്ലായിടത്തും കേസുണ്ട്. കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളും CBI ആണ് അന്വേഷിക്കേണ്ടത്. അവർക്ക് എടുത്താൽ പൊങ്ങാത്തത്രയും കേസുകളുണ്ട്. ആ CBI പൊതുവെ കോടതികൾ ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നാണ് പറയുന്നത്. കേന്ദ്രം പറയുന്ന കേസുകൾ എടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള വകുപ്പുകളുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ജീവനക്കാരുമായി ബന്ധപ്പെട്ട കേസുകൾ എടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല. എന്നിട്ടും ഈ കേസിൽ CBI പറഞ്ഞു, ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞാൽ ഞങ്ങൾ കേസെടുക്കാമെന്ന്. അതാണ് CPM-നെ ചങ്ക് ഇടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടിലൊന്ന് സംഭവിച്ചേക്കും എന്നുള്ള ആശങ്ക CPM-നുമുണ്ട്. CBI അന്വേഷിച്ചാൽ CPM-ന്റെ കണ്ണൂരിലെ ബിനാമി സ്വത്തിടപാടുകളുടെ വിശദാംശങ്ങളെല്ലാം പുറത്തു വരും. നമ്മൾ കരുതുന്നതിനപ്പുറത്തേക്കുള്ള ബിനാമി സാമ്പത്തിക ഇടപാടുകൾ CPM-ഉമായി ബന്ധമുള്ള വൃത്തങ്ങളിലൊക്കെയുണ്ട്. കഴിഞ്ഞ ദിവസം കുപ്രസിദ്ധമായ ഒരു മോഷണ കേസിൽ പോലീസിന്റെ മികവിനെ കുറിച്ച് നമ്മളൊക്കെ വാർത്ത ചെയ്തു.
ആരും ചർച്ച ചെയ്യാത്തൊരു കാര്യം എങ്ങനെയാണ് ഒരു മനുഷ്യന്റെ വീട്ടിൽ 1 കോടി 27 ലക്ഷം രൂപ ഇരിക്കുന്നത് എന്നതാണ്. നിയമവിരുദ്ധമാണ്. നമുക്ക് 20,000 രൂപയിൽ കൂടുതൽ കൈവശം വയ്ക്കാൻ നിയമമില്ല. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ബാങ്കിൽ നിന്ന് പിൻവലിച്ചതാണെങ്കിൽ അതിന്റെ സ്ലിപ്പ് വേണം. ഒരു വ്യാപാരി ആൾക്ക് കിട്ടിയ പൈസയാണ്, ഒരു ദിവസത്തെ വിറ്റുവരവാണ് എന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ പ്രയാസമാണ്. അങ്ങനെയാണെങ്കിൽ ഇതിനു മുമ്പുള്ള നാളുകളിലൊക്കെ അയാൾ വിറ്റുവരവ് ഈ 1 കോടി 27 ലക്ഷം രൂപ ഉണ്ടായിരിക്കണം. അയാൾ പരാതിപ്പെട്ടത് 2 കോടി പോയി എന്നാണ്. 300 പവൻ സ്വർണം എന്നും പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ഏതെങ്കിലും അന്വേഷണത്തെക്കുറിച്ച് കേട്ടോ? ആരെങ്കിലും അതേക്കുറിച്ച് അന്വേഷിക്കുന്നത് കേട്ടോ? പോലീസിന്റെ മികവിനെ കുറിച്ച് വാർത്ത വരുന്നതിനപ്പുറത്തേക്ക് ഒരു അന്വേഷണത്തെക്കുറിച്ച് നമ്മളാരും കേൾക്കുന്നില്ല. അതുകൊണ്ട് തന്നെ CBI വരുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വലിയ അപകടമാണ്. അത് CPM-നെ ഭയപ്പെടുത്തുന്നു. അതേസമയം മറുവശത്ത് PP ദിവ്യ അവർ ചേർത്ത് നിർത്തുകയും കഴിയുന്നത്രയും സംരക്ഷണം ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം ദിവ്യയെ സംരക്ഷിക്കേണ്ടത് CPM-ന്റെ ആവശ്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, PP ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിലാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ദിവ്യ പദവി രാജിവെച്ചു, ജയിലിലായി, ജയിലിന് പുറത്തു വന്നു. ഇപ്പോഴും ദിവ്യ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് അംഗമാണ്. അവിടുന്ന് പുറത്താക്കിയിട്ടില്ല. അതിനുള്ള ധൈര്യം കണ്ണൂർ യൂണിവേഴ്സിറ്റിക്ക് ഇല്ല. CPM-ന്റെ നിയന്ത്രണത്തിലുള്ള ആ യൂണിവേഴ്സിറ്റി അധികാരികൾക്ക് എങ്ങനെ ദിവ്യക്കെതിരെ നിലപാടെടുക്കാൻ കഴിയും? വളരെ വിചിത്രമല്ലേ? ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പദവി പോയിട്ട് ഒരു മാസം കഴിഞ്ഞു. പക്ഷെ അവരിപ്പോഴും സെനറ്റ് അംഗമാണ് ആ പദവിയുടെ ഭാഗമായി. പകരം പുതിയ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വരികയും ചെയ്തു. ഇന്നലെ മറ്റൊരു വാർത്ത കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഞാനിന്ന് ദീപിക ദിനപത്രത്തിലാണത് വിശദമായി വായിക്കുന്നത്. മറ്റു പത്രങ്ങളൊന്നും കാര്യമായി കണ്ടില്ല. ഞാൻ വെരിഫൈ ചെയ്തു, ആ വാർത്ത ശരിയാണെന്ന് ബോധ്യമായി. ജില്ലാ പഞ്ചായത്തിലെ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് PP ദിവ്യയെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നതുകൊണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചുമതലകളില്ല. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉണ്ടെന്ന് രത്നകുമാരി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോ അവിടെ ഒരു വേക്കൻസി വന്നു. ആ വേക്കൻസിയിൽ ജില്ലാ പഞ്ചായത്തിൽ മറ്റ് ഇടതംഗങ്ങൾ ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, അവരാണ് മഹാഭൂരിപക്ഷം. പക്ഷെ അവർ പണി തെറിച്ച, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം തെറിച്ച PP ദിവ്യയെ അവർ പ്രതിഷ്ഠിക്കാൻ തീരുമാനിച്ചു. വാസ്തവത്തിൽ ദിവ്യ ജില്ലാ പഞ്ചായത്ത് അംഗത്വം പോലും രാജിവെച്ച് വീട്ടിലിരിക്കേണ്ട ആളാണ്. ഒരു ക്രിമിനൽ കുറ്റത്തിന് ജയിലിൽ പോയതാണ്. പക്ഷെ അങ്ങനെ ചെയ്യുന്നില്ല. കാരണം അധികാരം ഇതുവരെ കയ്യിലിരുന്ന ദിവ്യയ്ക്ക് അധികാരത്തിൽ തുടരണം. രത്നകുമാരിയെ പാവയെ പോലെ വെച്ചതാവാം. ആ പഞ്ചായത്തിന്റെ ഭരണം നടത്തുന്നത് ഇപ്പോഴും രത്നകുമാരി അല്ല, ദിവ്യയാണെന്ന് പറയേണ്ട സാഹചര്യമുണ്ട്. അവിടെ ദിവ്യയെ സ്റ്റാൻഡിംഗ് കൗൺസിലിലേക്ക് തെരഞ്ഞെടുക്കാൻ തീരുമാനിക്കുന്നു. അവിടെയും ഒരു പ്രശ്നമുണ്ട്. ദിവ്യ ഇരിക്കേണ്ടത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കൗൺസിലാണോ? നിർണായകമായി തീരുമാനമെടുക്കേണ്ട ധനകാര്യ സ്റ്റാൻഡിംഗ് കൗൺസിലല്ലേ? അതുകൊണ്ട് ധനകാര്യ സ്റ്റാൻഡിംഗ് കൗൺസിൽ അംഗമായിരുന്ന NV ശ്രീജിനിയോട് ആ പദവിയിൽ നിന്നും രാജിവെക്കാൻ പാർട്ടി ആവശ്യപ്പെടുന്നു. എന്നിട്ട് ശ്രീജിനിയെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കൗൺസിലേക്ക് എടുക്കുന്നു രത്നകുമാരിക്ക് പകരം. ശ്രീജിനി ഇരുന്ന ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് PP ദിവ്യയെ തെരഞ്ഞെടുക്കുന്നു. CPIM എന്ന രാഷ്ട്രീയ പാർട്ടി ഒരു കൊടും ക്രിമിനൽ കുറ്റത്തിൽ ജയിലിലടയ്ക്കപ്പെട്ട ഒരു സ്ത്രീയോട് കാട്ടിയ ഔദാര്യമാണിത്. എന്നിട്ടാണ് അവർ പറയുന്നത്, ഞങ്ങൾ ഇവർക്കൊപ്പമാണ്, ഞങ്ങൾ ചേർത്ത് പിടിക്കും, ഞങ്ങൾ ഇരയ്ക്കൊപ്പമാണ്, ഞങ്ങൾ വേട്ടക്കാരെ തട്ടും. ആരാണ് വേട്ടക്കാരൻ? PP Divya. ചേർത്ത് പിടിക്കുക, പരിലാളിക്കുക, സംരക്ഷിക്കുക, എന്നിട്ട് ഇരയ്ക്കൊപ്പമാണ് എന്ന് നുണ പറയുക. ഇരയ്ക്കൊപ്പമാണെങ്കിൽ ഇര ആവശ്യപ്പെട്ടത് എന്താണ്? CBI അന്വേഷണം. എന്തിനാണ് ഭയക്കുന്നത്? കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടുന്നതിൽ എന്തിനാണ് കേരള പോലീസും CPM-ഉം കേരള സർക്കാരും ഭയപ്പെടുന്നത്? നിങ്ങൾ ഇരയ്ക്കൊപ്പമാണെങ്കിൽ മഞ്ജുഷ പറയുന്നു ഞങ്ങൾക്ക് CBI അന്വേഷണം വേണം, CBI അന്വേഷണം നടത്തി കൊടുക്കണം. എന്താ കുഴപ്പം? CBI അന്വേഷണം വന്നാൽ എന്തെങ്കിലും കുഴപ്പം സർക്കാരിനുണ്ടാവുമോ? അപ്പൊ നിങ്ങൾ ഇരയ്ക്കൊപ്പമല്ല. ഒരു കാര്യം കൂടി വേണമെങ്കിൽ എഴുതി വെച്ചോളൂ. ഈ ശ്രീനിജിയെ മാറ്റി ദിവ്യയെ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുത്തത് ഏറെ വൈകാതെ അവരെ സ്റ്റാൻഡിംഗ് കൗൺസിലിന്റെ ചെയർമാനാക്കാൻ വേണ്ടിയാണ്. ധനകാര്യ സ്റ്റാൻഡിംഗ് കൗൺസിലിന്റെ ചെയർമാനായി ദിവ്യ നിയമിക്കപ്പെടാം. അവിടെയും അവസാനിക്കുന്നില്ല. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കല്യാശ്ശേരിയിൽ നിന്നും ദിവ്യ തന്നെ സ്ഥാനാർത്ഥിയായാലും അത്ഭുതപ്പെടേണ്ടതില്ല. കല്യാശ്ശേരിയിൽ ഏത് കുറ്റിച്ചൂലിനെ കൊണ്ട് നിർത്തിയാലും CPM-ന്റെ സ്ഥാനാർത്ഥിയാണെങ്കിൽ ജയിക്കും. അങ്ങനെ കുറ്റിച്ചൂലുകളെ ജയിപ്പിച്ചെടുക്കാൻ CPM-ന് പല മണ്ഡലങ്ങളുണ്ട്. ദിവ്യയ്ക്ക് അവസരം നിഷേധിക്കപ്പെട്ടേക്കാമെന്നൊക്കെയാണ് നമ്മൾ ആശങ്കപ്പെട്ടത്. പക്ഷെ ഒന്നും സംഭവിക്കാൻ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ കരുതലുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ ദിവ്യ മത്സരിച്ച് MLA ആയി നിയമസഭയിലെത്തി ജനാധിപത്യത്തെ വെല്ലുവിളിച്ചാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. അവിടെയാണ് മഞ്ജുഷയ്ക്കൊപ്പം നമ്മൾ മലയാളി സമൂഹവും പ്രാർത്ഥിക്കേണ്ടത്. നവീൻ ബാബുവിന്റെ അന്വേഷണം CBIക്ക് വിടണമേ ദൈവമേ എന്ന്.